കേരളമെന്നൊരു നാടാണ്, കേരം നിറയും നാടാണ്, ദൈവത്തിൻ പ്രിയ നാടാണ്.
ഞാൻ നാടൻ പാട്ട് പാടലുണ്ട്. പക്ഷേ ഞങ്ങൾ വയലിൽ പണിയെടുക്കുമ്പോഴാണ് പാടുക. പിന്നെ ഞാറ് പറിക്കുമ്പോഴും നടുമ്പോഴും കള പറിക്കുമ്പോഴും ഒക്കെ ഈ പാട്ട് തന്നെയാണ് പാടുക.
സ്കൂളിൽ പോയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, മൂന്നാളും പഠിച്ചില്ല.
ഇല്ലല്ലേ?
ഞങ്ങൾക്കൊന്നും പഠിക്കാനുള്ള കഴിവുണ്ടായില്ല.
ഞാൻ കേട്ട് പഠിച്ചതാണ്.
ഇത് ഞങ്ങളൊക്കെ പണിക്ക് അച്ഛൻ്റെ അമ്മേൻ്റെയും കൂടെ പോയാൽ വെള്ളം ചോദിച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞി ഞങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ മുറ്റത്തൊരു കുഴി കുത്തിയിട്ട് അതിൽ ഇല വെച്ചിട്ട് അതിൽ കഞ്ഞി കുടിക്കണം. വെള്ളം ചോദിച്ചിട്ടുണ്ടെങ്കിൽ പാത്രത്തിലൊന്നും വെള്ളം തരില്ല. ഇല പാറിയിട്ട് അതിൽ കുമ്പിൾ കുത്തിയിട്ട് ഓല് ഒഴിച്ച് തരണ വെള്ളം കുടിക്കുക. ഒരു മുണ്ട് ഉടുക്കുകയാണെങ്കിൽ കുളിച്ച് എണ്ണ തേച്ച് കുളിച്ച് നടക്കാൻ പാടില്ല, തമ്പുരാക്കന്മാർ തച്ചാളും. ഒരു തോർത്തും കൊണ്ടാണ് ഉടുക്കുക. ആ മുണ്ട് ഉടുത്തിട്ട് മുട്ടിൻ്റെ താഴെ മുണ്ട് ഉടുത്ത ഓൽക്കാണ് മുട്ടിൻ്റെ താഴെ എല്ലാ ഡ്രസ്സും ഇപ്പം ഇട്ട് കൊടുക്കണത് ഓൽക്ക. അന്ന് ഞമ്മ
നിങ്ങളെ മക്കൾക്ക് ഇപ്പൊ ഈ പാട്ടറിയോ?
തമ്പുരക്കെ മരടിമകളെ പണ്ട് പണ്ടൊരു കാലത്താണ് തമ്പുരക്ക മരടിമകളെ അടിമകളാണ് അടിമകളാണ് വയലി പണിക്കാരടിമകളെ അയിത്തമ്മാണ് ചിട്ടകളുണ്ട് പണ്ടുള്ളൊരു കാലത്തെ തമ്മുണ്ട് ചിട്ടകളുണ്ട് പണ്ടുള്ളൊരു കാലത്തെ തളിച്ച വെള്ളം കുടിക്കുകയാണെങ്കിൽ ഇല പറി കുമ്പിളി കുത്തിക്കും. ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാൻ ചെന്നാ മുറ്റത്തൊരു കുഴി കുത്തിക്കും. മുറ്റത്തൊരു കുഴി കുത്തിച്ചിട്ടാണ് ഇല വെച്ച് കഞ്ഞി കുടിപ്പിക്കും. പണ്ടൊരു കാലത്തെ തമ്പുരക്ക മരടിമകളെ തട്ട് എണ്ണയും തേച്ച് കുളിച്ച് നടന്നാൽ തമ്പുരക്കന്മാരയിച്ചാളും. പിന്നെ മുട്ടിൻ്റെ താഴെ മുണ്ടുടുത്തുണ്ടെങ്കിൽ തമ്പുരക്കന്മാരയിച്ചാളും. എണ്ണയും തേച്ച് കുളിച്ച് നടന്നാൽ തമ്പുരക്കന്മാരും തച്ചാളും. പണ്ട് പണ്ടൊരു കാലത്തെ തമ്പുരക്കന്മാരടിമകളെ. കുഞ്ഞാച്ചി കുന്നത്തുമുട്ട. ഞങ്ങൾ ഈ നാടൻ പാട്ട് എല്ലാ സ്ഥലത്തും പിന്നെ ഇപ്പോൾ വയലിലൊക്കെ പണിയെടുക്കുമ്പോൾ പാടുന്നതാണ് ആ പാട്ട്. ഇപ്പം അങ്ങനെ ഇനിയിപ്പോൾ ആരുമില്ല. ഇനിയിപ്പോൾ ഞങ്ങളത് ലാസ്റ്റാണ്. ഞങ്ങൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ രംഗം പിന്നെ ആരും പുറത്ത് കാണലുണ്ടാവില്ല, കേൾക്കില്ല, ആരും കാണില്ല. ഞങ്ങളൊക്കെ അന്ന് ആ കാലഘട്ടത്തിൽ അമ്മേൻ്റെയും അച്ഛൻ്റെയും കൂടെ വയ്യാലെ അത് തോർത്തും കൊണ്ട് കൊടുത്തുകൊണ്ട് ഒരു മുക്കാൽ കൂലിയുള്ള കാലത്ത് ഇറങ്ങിയ ആൾക്കാർ ഞങ്ങൾ ചെറുപ്പത്തിൽ അങ്ങനെ പഠിച്ചിട്ടുണ്ടായതാണ്. ഇപ്പം ഞങ്ങളെ പോലെ തലമുറ ഇപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ ഞങ്ങളെ തലമുറയിൽ ഇനിയിപ്പോൾ ആരുമില്ല. ലാസ്റ്റാണ് ഞങ്ങൾ. ഞങ്ങളൊക്കെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇനി ഈ രംഗം പാടത്ത് എവിടെയും കാണില്ല, കിട്ടൂല, എങ്ങനെ ആർക്കും കിട്ടൂല.
ഇതോടുകൂടി അവസാനിച്ചു. എവിടെയും എല്ലാ സ്ഥലത്തും. ഞങ്ങൾ ഈ വയലിൽ പിന്നെ തമ്പുരാക്കന്മാരെ കൂടെ ഓരോ അടിയന്മാരായിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടി അച്ഛനും അമ്മേൻ്റെയും കൂടെ വയ്യാലെ ചളിയിലും വെള്ളത്തിലൊക്കെ ജീവിച്ച് നിന്ന്. അന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. തിന്നാനും കുടിക്കാനും ഇല്ല, അയിത്തം ചിട്ടൊക്കെ ഉള്ള കാലത്തെ. ചില അതൊക്കെ പാട്ടാക്കി പാടി ഞാനൊരു പാട്ടാക്കിയിരിക്കുന്നു. അച്ഛാ അന്നത്തെ കാലഘട്ടം അത്ര കഷ്ടപ്പെട്ടു ഞങ്ങൾ. അമ്മേൻ്റെയും അച്ഛൻ്റെയും കൂടെ അങ്ങനെ നിന്നിട്ട് ചെറുപ്പത്തിലൊക്കെ നെറ്റത്ത് മണ്ണ് മാന്തിയിട്ട് ഇല വെച്ചിട്ട് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് വെള്ളം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓലെ അടിമക്കാരാണ് ഞങ്ങൾ. വയലിൽ പണിയെടുക്കുന്ന അടിമക്കാരാണ്. അച്ഛൻ ഞങ്ങൾ ദാഹിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓല് അഴുത്തം കൊണ്ട് ഓല് എന്താ ചെയ്യുക, ഇല വാറി കുമ്പിള് കുത്തിക്കും. ഞാനതൊരു പാട്ടാക്കി, പാടില്ല കേട്ടോ, എൻ്റെ മനസ്സിലുണ്ട്, പാടില്ല, പാട്ടില്ല. അപ്പോൾ അതിന് ഇല വാറി കുമ്പിള് കുത്തിയിട്ട് അതിൽ വെള്ളം കുടിക്കുക. അയിത്താണ് അന്നേ, ഭയങ്കര ചിട്ടുള്ള കാലല്ലേ. പണക്കാർ പണമുള്ളവർ വലിയ ആൾ, ഓലെ അടിമക്കാർ ഞങ്ങൾ. ഓലെ എന്താ പറയണ വെച്ചാൽ അതന്നെ.
ഈ പാട്ടെങ്ങനെ പഠിച്ചത്?
അങ്ങനെ.
കൽപ്പുള്ളി പാലട്ടെ കോമനാണോ, കൽപ്പുള്ളി പാലട്ടെ കോമനാണോ,
കൽപ്പുള്ളി വാലട്ടെ കോമനാണോ, കൽപ്പുള്ളി വാലട്ടെ കോമനാണോ,
കോമനുപാതി നറുതീ കഞ്ഞുപോയി, കോമനുപാതി നറുതീ കഞ്ഞുപോയി.
ലോമനിവാദീനറുതേ കഴിഞ്ഞുപോയേ, ലോമനിവാദീനറുതേ കഴിഞ്ഞുപോയേ.
കല്ലാറെ നിന്നും പൂറത്തു വന്നേ, കല്ലാറെ നിന്നും പൂറത്തു വന്നേ.
കല്ലറയിലെന്നും പുറത്തു വന്നേ, കല്ലറയിലെന്നും പുറത്തു വന്നേ.
നേരെ പാടി പോരൽ വന്നവനോ, നേരെ പാടി പോരൽ വന്നവനോ.
നേരെ വഴി പോരെ വന്നവനോ, നേരെ വഴി പോരെ വന്നവനെ.
അന്നേരം തന്നെതു കാണാനുണ്ട്, അന്നേരം തന്നല്ലേ കാണാനുണ്ട്.
നേരം തന്നെ കാണുന്നില്ലേ, അന്നേരം അങ്ങനെ കാണുന്നേ.
രണ്ടോളം പെണ്ണുങ്ങൾ കുളിക്കാൻ പോണോ, രണ്ടോളം പെണ്ണുങ്ങൾ കുളിക്കാൻ പോണോ.
രണ്ടോളം പെണ്ണുങ്ങൾ കുളിക്കാൻ പോണേ, രണ്ടോളം പെണ്ണുങ്ങൾ കുളിക്കാൻ പോണേ.
അതുതന്നെ കാണുന്നു കോമനാണോ, അതുതന്നെ കാണുന്നു കോമനാണോ.
അതുതാനെ കാണുന്നേ കോമനാണ്, അതുതാനെ കാണുന്നേ കോമനാണേ.